ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ് തയ്യാറാക്കുന്നത്, വെത്തൽ മീൻ ഫ്രൈ ചെയ്തത്. അപ്പോൾ ഇത് മീനൊന്ന് വൃത്തിയാക്കിയെടുക്കാം. എന്നിട്ട് അതിലേക്ക് മഞ്ഞൾപ്പൊടി, അതുപോലെ ചതച്ച മുളക് പൊടിയാണ് ചേർക്കുന്നത്. ഇനി പാകത്തിനുള്ള ഉപ്പും കറിവേപ്പിലയും ചേർത്ത് കൈവച്ച് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ചതച്ച മുളക് പൊടിയും കറിവേപ്പിലയും ചേർക്കുന്നത് കൊണ്ട് നല്ല ടേസ്റ്റി ആയിരിക്കും. ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻസും ഇത് തന്നെയാണ്. അതോടൊപ്പം എൻ്റെ ഒരു ഫേവറേറ്റ് റെസിപ്പി കൂടിയാണ് ഈ വെത്തൽ മീൻ ഫ്രൈ. ഇനി ഇതൊരു അഞ്ച് മിനിറ്റ് സമയത്തേക്കൊന്ന് മാറ്റി വെക്കാം. എന്നിട്ട് ചൂടായ എണ്ണയിൽ ഫ്രൈ ചെയ്ത് എടുക്കാം. അപ്പോൾ ദേ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ സിമ്പിളായിട്ടുള്ള വെത്തൽ മീൻ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചൂട് ചോറിൻ്റെയൊക്കെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണിത്. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ളതും എന്നാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ളതുമായ ഈ റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. video ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. അതോടൊപ്പം ചാനലും കൂടി സബ്സ്ക്രൈബ് ചെയ്യണേ. മറ്റൊരു റെസിപ്പിയായിട്ട് വീണ്ടും വരാം. ബൈ.